പി വി അൻവർ മുന്നോട്ട് വെച്ച ഫോൺ ചോർത്തൽ ആരോപണത്തിൽ ഇടപെട്ട് രാജ്ഭവൻ. മുഖ്യമന്ത്രിയുടെ റിപ്പോർട്ട് തേടി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. മന്ത്രിയുടെ ഫോൺ ചോർത്തുന്നത് ഗൗരവതരമെന്ന് ഗവർണർ വ്യക്തമാക്കി. വിശദാംശങ്ങളുമായി വി വിനീഷ് ശരിയാണ്. വിനീഷ്, ഗവർണറുടെ ഇടപെടൽ, മന്ത്രിയുടെ ഫോൺ ചോർത്തുന്നത് ഏറെ ഗൗരവമുള്ളത് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. മുഖ്യമന്ത്രിയുടെ വിശദീകരണം തേടിയിരിക്കുമാണ്. മറ്റ് വിശദാംശങ്ങൾ കൂടി.
തീർച്ചയായിട്ടും അൻവർ വിവാദത്തിൽ സംസ്ഥാന സർക്കാർ ആകെ അപ്പാടെ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലായിരിക്കുന്ന സാഹചര്യത്തിലാണ് ഗവർണറും കൂടി വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നത്. അൻവർ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നത്, അൻവർ എം എൽ എ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നത് ഇത്തരത്തിലായിരുന്നു. മന്ത്രിമാരുടെ ഫോണുകൾ ചോർത്തി എന്ന് സംബന്ധിച്ചുള്ള വിവരങ്ങളായിരുന്നു. പ്രത്യേകിച്ച് മന്ത്രിമാരുടെ ഫോണുകൾ ചോർത്താൻ A D G P M R Ajith Kumar നേരിട്ട് ഇടപെട്ടു എന്ന് സംബന്ധിച്ചുള്ള ഒരു പരാമർശം P V Anvar M L A തുറന്ന് മാധ്യമങ്ങളോട് പറയുന്ന സാഹചര്യമുണ്ടായി. ആ വിഷയത്തിലാണ് നിലവിൽ ഇപ്പോൾ ഗവർണർക്ക് ഗവർണറുടെ ഗവർണർ മുഖ്യമന്ത്രിയോട് വിശദീകരണം ചോദിച്ചിരിക്കുന്നത്, മുഖ്യമന്ത്രിയുടെ ഓഫീസിനോട് വിശദീകരണം ചോദിച്ചു തേടിയിരിക്കുന്നത്. നിലവിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഗൗരവകരമായ കാര്യമാണ്. അങ്ങനെ മന്ത്രിമാരുടെ ഫോൺ ചോർത്തുന്നത് അല്ലെങ്കിൽ മന്ത്രിമാരുടെ ഫോൺ ചോർത്തുന്ന സംഭവം അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് സംസ്ഥാനത്തുള്ളത്. അതുകൊണ്ട് തന്നെ അതിൽ റിപ്പോർട്ട് തരണം എന്ന നിലപാടാണ് ഗവർണർ സ്വീകരിച്ചിരിക്കുന്നതും രാജ്ഭവൻ സ്വീകരിച്ചിരിക്കുന്നതും. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രിയോട് വിശദീകരണം ചോദിച്ചിരിക്കുന്നത്.
യെസ്, വി വിനീഷാണ് തിരുവനന്തപുരത്ത് നിന്നും വിശദാംശങ്ങൾ നൽകിയത്.